Hi hello friends, patharamattu serial വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അനന്തപുരിയെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ആദർശ് വീട് വിട്ടിറങ്ങുകയാണ്. MD സ്ഥാനം രാജിവെച്ചെങ്കിലും ആദർശ് പെട്ടെന്ന് ഇതുപോലൊരു തീരുമാനം എടുക്കുമെന്ന് ആരും തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. മുത്തശ്ശിയും ദേവയാനിയും ജാനകിയുമൊക്കെ ആദർശിൻ്റെ അടുത്ത് വീട് വിട്ട് പോകരുതെന്ന് പല പ്രാവശ്യം പറയുന്നുണ്ടെങ്കിലും ആദർശ് അതൊന്നും തന്നെ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ആദർശ് പറയുന്നുണ്ട്, ഞാൻ ഈ വീടിനെയും ഈ വീട്ടിലുള്ളവരെയും പാടെ ഉപേക്ഷിച്ച് പോകുന്നല്ലോ. ഇപ്പം ഞാൻ പോകുന്നത് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ശത്രുക്കളെ കണ്ടുപിടിച്ച് അനന്തപുരിയെ പഴയ അനന്തപുരി ആക്കിയിട്ട് പഴയ ആദർശമായി തന്നെ ഞാൻ തിരികെ വരുമെന്നും ആദർശ് പറയുന്നുണ്ട്. ആദർശിൻ്റെ കാര്യത്തിൽ മുത്തശ്ശൻ വേണ്ട രീതിക്കൊരു തീരുമാനം എടുക്കാത്തതുകൊണ്ട് തന്നെ മുത്തശ്ശി മുത്തശ്ശനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നൊക്കെയുണ്ട്. നയനയുടെ കരച്ചിലും വിഷമമൊക്കെ കണ്ടിട്ട് അവർക്കത് സഹിക്കാനും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞതിന് ശേഷം ആദർശ് ഗസ്റ്റ് ഹൗസിലേക്ക് പോവുകയാണ്. ആദർശ് പോയതിനു ശേഷം കരഞ്ഞു തളർന്ന് ഹാളിലേക്ക് കയറി വരുന്ന നയനയെ കാണുമ്പോൾ അവന്തികയും ജലജയും അഭിയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷിക്കുകയാണ് കേട്ടോ. നിനക്ക് ഇത് തന്നെ വേണവടി, പോയവൻ ആ വഴിക്ക് തന്നെ അങ്ങ് പോയാൽ മതിയായിരുന്നു. അവൻ ഇനി തിരിച്ചിങ്ങോട്ടേക്ക് വരരുത്. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ നീ ഇവിടുന്ന് പോകേണ്ടി വരും. നീ ഇവിടുന്ന് പോയാൽ തന്നെ ഞങ്ങൾക്ക് സമാധാനമാകും. നീ ഇങ്ങോട്ടേക്ക് വന്നേ പിന്നെ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇവിടെ ഉണ്ടായത്. ബിസിനസ്സിലും വെച്ചടി വെച്ചടി ഉയർച്ചയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കുകയായിരുന്നല്ലോ. ഇപ്പം എന്തായാലും മനസ്സിന് ഒരുപാട് സന്തോഷമുണ്ട്. എത്ര എത്ര വഴിപാടുകളും നേർച്ചകളും ഒക്കെ നേർന്നതാ ഞാൻ. കുറച്ച് ദിവസം ഇവിടെ കിടന്ന് കഷ്ടപ്പെടേണ്ടി വന്നെങ്കിലും അവസാനം ദൈവം എൻ്റെ പ്രാർത്ഥനയും കേട്ടു എന്ന് മനസ്സിലോർത്ത് സന്തോഷിക്കുകയാണ് ജലജ. അഭിക്കും ഒരുപാട് സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ ആ സന്തോഷമൊന്നും അഭി പുറത്ത് കാണിക്കുന്നില്ല. ആദർശിനെ തറ പറ്റിക്കണം, അയാൾ വീട് വിട്ട് ഇറങ്ങുന്നത് കാണണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇനി ഇതിൻ്റെ വിഷമത്തിലാരെങ്കിലും നവ്യോട് സത്യങ്ങളൊക്കെ തുറന്നു പറയുമോ എന്നുള്ളൊരു പേടി മനസ്സിലുണ്ട്. അതുകൊണ്ട് ഉള്ളിലെ സന്തോഷം പുറത്ത് കാണിക്കാതെ തന്നെ നിൽക്കുകയാണ് അഭിയും. അവന്തികയും കാണാൻ കൊതിച്ച കാഴ്ചകളൊക്കെ തന്നെയാണ് കേട്ടോ ഇത്. അനന്തപുരി തകർന്നടിയുന്നത് കണ്ട് മൗനമായിട്ട് രസിക്കുകയാണ് അവളും. ആദർശ് വീട് വിട്ട് പോയതിന്റെ സങ്കടത്തിൽ നയനയും ദേവയാനിയും ഒപ്പം മുത്തശ്ശിയും ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ദേവയാനി പറയുന്നുണ്ട് മുത്തശ്ശനോട്, അച്ഛനൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ മോൻ ഇന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കില്ലായിരുന്നു. അമ്മയാകാൻ തയ്യാറായി നിൽക്കുന്ന എൻ്റെ മോളെ ഞാനിനി എങ്ങനെ സമാധാനിപ്പിക്കും? അച്ഛൻ തന്നെ മോളെ സമാധാനിപ്പിക്കാൻ ഒരു വഴി പറ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ നമ്മുടെ ദേവയാനി. ആ സമയത്ത് നയന കരഞ്ഞു തളർന്ന് ആ സോഫയിൽ ഇരിക്കുകയാണ്. മുത്തശ്ശി നയനയെ സമാധാനിപ്പിക്കുന്നുണ്ട്. മോളെ കരയല്ലേ, ഇങ്ങനെ വിഷമിക്കല്ലേ മോളെ, ആദർശ് ഉടനെ തന്നെ തിരിച്ചു വരും എന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ മോൾ ഇങ്ങനെ വിഷമിക്കുന്നത്? അവൻ ഒരു തീരുമാനം എടുത്തിട്ടല്ലേ പോയിരിക്കുന്നത്, അത് കഴിയുമ്പോൾ അവൻ തിരിച്ചു വരും എന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് മുത്തശ്ശി. അപ്പോഴും മുത്തശ്ശന്റെ ഭാഗത്തുനിന്ന് ഒരു മറുപടിയും ഉണ്ടാകുന്നില്ല. എന്ത് മറുപടിയാ നിങ്ങൾക്ക് നയനമോളോട് പറയാനുള്ളത്? കണ്ടില്ലേ മോളുടെ വിഷമം? മോൾ ഇത്രത്തോളം വിഷമിക്കുന്ന കണ്ടിട്ടും ഇദ്ദേഹം എന്താ ഒന്നും പറയാത്തത്? ആദർശിനെ തിരിച്ചു വിളിക്കാത്തത് എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, അവൻ MD സ്ഥാനം തുടരാൻ അർഹതയില്ലെന്ന് മാത്രമേ ഞാൻ അവനോട് പറഞ്ഞിട്ടുള്ളൂ. വീട് വിട്ടു പോകാൻ തീരുമാനിച്ചത് അവൻ തന്നെയാ, അത് അവന്റെ തീരുമാനമല്ലേ. ഞാൻ ആരോടും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടുമില്ല എന്നൊക്കെ മുത്തശ്ശൻ പറയുകയാണ് കേട്ടോ. ദേവയാനി പറയുന്നുണ്ട്, അച്ഛാ ഈ ഒറ്റ തവണ കൂടി ആദർശിനോട് ക്ഷമിച്ചൂടെ?
അത് അവനെ കരുതിയല്ല, മോളെ ഓർത്തിട്ട്, നയനമോളെ ഓർത്തിട്ടെങ്കിലും അച്ഛനെ ക്ഷമിച്ചൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ ദേവയാനി. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാനൊരിക്കലും ബിസിനസ്സും കുടുംബവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാറില്ല. ഇതുവരെ മൂർത്തിസ് ജ്വല്ലറിയുടെ ചരിത്രത്തിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടില്ല. ഞാൻ MD സ്ഥാനത്തുനിന്ന് മാറുമ്പോൾ പോലും എൻ്റെ സ്വന്തം മക്കളെയല്ല ഞാൻ അധികാരം ഏൽപ്പിച്ചത്. കഴിവും പ്രാപ്തിയും ഉത്തരവാദിത്വവും ഒക്കെ ഉണ്ടെന്ന് കരുതി സമർത്ഥനായ കൊച്ചുമോനെയാണ് ഞാൻ എല്ലാ അധികാരവും ഏൽപ്പിച്ചത്. എന്നിട്ടും അവൻ കാരണം ബിസിനസ് മുമ്പെങ്ങും സംഭവിച്ചിട്ടില്ലാത്ത രീതിയിൽ ഒരു ഇടിവുണ്ടായാൽ പിന്നെ ഞാൻ എങ്ങനെ അതിനോട് പ്രതികരിക്കണം? പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഇവിടെ എന്ത് തീരുമാനമാണ് ഞാൻ എടുക്കേണ്ടത് എന്നൊക്കെ ചോദിച്ച് മുത്തശ്ശൻ ദേഷ്യപ്പെടുന്നുണ്ട്. മൂർത്തീസ് ജ്വല്ലറി ഇനി കൂപ്പ് കുത്തുന്നത് നോക്കിയിരിക്കണോ ഞാൻ? എനിക്കതിനാവില്ല. എൻ്റെ മരണം വരെ മൂർത്തീസ് ജ്വല്ലറി ഇടിഞ്ഞു താഴാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ കണ്ണടയുന്നത് വരെ മൂർത്തീസ് ജ്വല്ലറി തന്നെ ആയിരിക്കണം എന്നും ഒന്നാമത്. അതെനിക്ക് നിർബന്ധമാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാകും. അക്കാര്യത്തിൽ എനിക്കിനി ആരോടും ഒന്നും പറയാനില്ല എന്ന് തന്നെ മുത്തശ്ശൻ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. എന്നിട്ട് നയനയോടായിട്ട് പറയുന്നുണ്ട്, നയനമോളെ, മോളെ വിഷമിപ്പിക്കാനല്ല ഞാൻ ഇങ്ങനെ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. അതിൻ്റെ പിന്നിൽ വ്യക്തമായ ഒരു കാരണമുണ്ട്. അത് മോക്ക് വഴിയെ തന്നെ മനസ്സിലായിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് തന്നെ മുത്തശ്ശൻ ദേഷ്യപ്പെട്ട് റൂമിലോട്ട് കയറി പോവുകയാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും തന്നെ വിഷമിച്ചിങ്ങനെ കരഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ആദർശ് അങ്ങനെ ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുകയാണ്. ആദ്യം കുറച്ച് സമയം സംഭവിച്ച കാര്യങ്ങളൊക്കെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ ആദർശ്. നയന ഈ ഒരു സാഹചര്യത്തിൽ നയനയുടെ കൂടെ നിൽക്കാൻ പറ്റാത്തതിലും അതുപോലെ തന്നെ അവളെ ഇങ്ങനെ ഒരു വിഷമഘട്ടത്തിൽ കൊണ്ട് എത്തിച്ചതിലുമൊക്കെ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട് ആദർശ്. എത്രയും പെട്ടെന്ന് തന്നെ മൂർത്തീസ് ജ്വല്ലറിയുടെ യഥാർത്ഥ ശത്രുവിനെ കണ്ടെത്തണം, അവരുടെ ലക്ഷ്യം എന്താണെന്നുള്ളത് അറിയണം. എന്നിട്ട് മൂർത്തീസ് ജ്വല്ലറിക്ക് സംഭവിച്ച ഇടിവൊക്കെ നികത്തിക്കൊണ്ട് പഴയതുപോലെ തന്നെ മൂർത്തീസ് ജ്വല്ലറിയെ തിരിച്ചു പിടിക്കണം. എന്നിട്ട് വിജയം കൈവരിച്ച് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു മടങ്ങണം എന്നൊക്കെ ആദർശ് തീരുമാനിക്കുന്നുണ്ട്. ആ സമയത്ത് ആദർശ് അനയോട് പറയുന്നുണ്ട്, തൽക്കാലം പുറത്തുനിന്നുള്ള ആരും വേണ്ട, MD സ്ഥാനത്ത് നീ തന്നെ ഇരുന്നാൽ മതി. ആ കസേരയിലിരിക്കാൻ നീ എന്തും കൊണ്ട് അർഹനാണ്, നിനക്കതിനുള്ള കഴിവുണ്ട്. കുറച്ച് നാളത്തേക്ക് എല്ലാം നീ തന്നെ നോക്കിയും കണ്ടും നടത്തണം എന്നൊക്കെ നമ്മുടെ അനിയോട് വിളിച്ച് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും നീ എന്നെ അറിയിച്ചാൽ മതി, ഞാൻ നിനക്ക് വേണ്ടി എല്ലാ ഹെൽപ്പും ചെയ്തു തരാന്നൊക്കെ ആദർശും പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് ഗസ്റ്റ് ഹൗസിൽ ഇരുന്നോണ്ട് തന്നെ തനിക്ക് എവിടെയാണ് വീഴ്ച പറ്റിയത്, എങ്ങനെയാണ് ഈ ഒരു ഡീല് നഷ്ടപ്പെട്ടു പോയത്, ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്, എന്തായിരിക്കും അവരുടെ ലക്ഷ്യം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കാൻ തുടങ്ങുകയാണ്. എന്നാൽ എൻ ജ്വല്ലറിയുടെ പ്രധാന മോഡലായ നവ്യയ്ക്ക് കുറച്ചൊന്നും അല്ലാട്ടോ അഹങ്കാരം. ആദർശ് യാത്രയായി പോയതിനു ശേഷം എല്ലാവരും അവിടെ ഇരുന്ന് കരഞ്ഞോണ്ടൊക്കെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും നയനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. ആ സമയം നോക്കി തന്നെ നവ്യ പറയുന്നുണ്ട്, അയാൾ വീട്ടിൽ നിന്ന് പുറത്തു പോയത് എന്തും കൊണ്ടും നല്ല കാര്യമാണെന്നേ ഞാൻ പറയുള്ളൂ. ഇതിനു മുമ്പേ അയാൾ പുറത്തു പോകേണ്ടതായിരുന്നു. അതുപോലെ ഒരു ചതി അയാൾ നയനോടും ഈ കുടുംബത്തിലുള്ളവരോടും ഒക്കെ കാണിച്ചത്. മാത്രവുമല്ല, കൈയും കാലും തളർന്ന് മിണ്ടാൻ പോലും വയ്യാതെ കിടക്കുന്ന അനഘ എന്ന കുട്ടിയുടെ ശാപം കൂടിയായത്. ഇതൊക്കെ അയാൾ അനുഭവിച്ചല്ലേ തീരുള്ളൂ. അയാൾ ചെയ്ത തെറ്റുകൾക്കൊക്കെയുള്ള ശിക്ഷയായി ഇപ്പോൾ ഒന്നിച്ച് തിരിച്ചു കിട്ടിയത്. അത്രയായിട്ട് ഇതിനെ കണ്ടാൽ മതി. അതുകൊണ്ടാ അയാളിപ്പോൾ എന്തിനിറങ്ങി തിരിച്ചാലും അതൊന്നും നടക്കാതെ തോറ്റു തുന്നം പാടി തിരിച്ചു വരുന്നെന്നൊക്കെ നവ്യ ഇങ്ങനെ പറയുക കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ മുത്തശ്ശിക്കും ദേവയാനിക്കും ഒക്കെ നല്ല ദേഷ്യം വന്നിട്ട് നവ്യയോട് പറയുന്നുണ്ട്, നാവിന് എല്ലില്ലാന്നും പറഞ്ഞ് വായി വരുന്ന ഒന്നും വിളിച്ചു പറയാൻ നിൽക്കണ്ട. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കും പലതും പറയാനുണ്ട്. ഞങ്ങൾ അതൊക്കെ ക്ഷമിച്ചു നിൽക്കുന്നത് പലരുടെയും ജീവിതം നശിച്ചു പോകണ്ടെന്ന് കരുതിയിട്ട് മാത്രമാണ് മുത്തശ്ശി ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. അപ്പോഴേക്കും ദേവയാനിയും പറയുന്നുണ്ട്, എൻ്റെ മോൻ ഇപ്പോൾ പടിയിറങ്ങി പോയിട്ടുണ്ടെങ്കിലേ അതിനവന് വ്യക്തമായ ധാരണയുണ്ട്. പഴയ ആദർശായി അവൻ ഉടനെ തന്നെ തിരിച്ച് എത്തുകയും ചെയ്യും. ഇതൊരു തോൽവിയായിട്ട് നിങ്ങളാരും കരുതണ്ട. അവനെ ഇതുപോലെ ഒരു ചതിയിൽ കൊടുക്കാൻ നോക്കിയതിൽ ഈ വീട്ടിലുള്ളവർക്ക് ഒരു പങ്കുണ്ടെന്നുള്ളതൊക്കെ ഞങ്ങൾക്കറിയാം. അതൊക്കെ കണ്ടുപിടിക്കാനും കൂടിയിട്ടാ എൻ്റെ മോൻ ഇപ്പൊ ഇവിടുന്ന് പോയത്. അതുകൊണ്ട് നിങ്ങളതൊന്നും ഓർത്ത് സന്തോഷിച്ചിരിക്കണ്ട എന്നും പറയുന്നുണ്ട് കേട്ടോ ദേവയാനി. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, ഓ ഞാനൊന്നും പറയുന്നില്ലേ, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് കുറ്റപ്പെടുത്താൻ ഇവിടെ ഒരുപാട് പേരുണ്ട്. ഞാൻ ഇനി ആരെക്കുറിച്ചും ഒന്നും പറയുന്നില്ല. അവരവർ ചെയ്യുന്നതൊക്കെ അറിഞ്ഞു തന്നെയാ ദൈവം ഓരോരുത്തർക്കും ഓരോന്ന് കൊടുക്കുന്നതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അതും പറഞ്ഞ് തന്നെ നവ്യ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. നവ്യ കയറി പോയതിനു ശേഷം ദേവയാനി ജലജ അബിയെയും അവിടെ ഇട്ട് കുടഞ്ഞെടുക്കുകയാണ്. അവള് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേടാ നീ? ഇപ്പൊ കയറി പോയവക്കോ നിനക്കോ നിന്റെ അമ്മയ്ക്കോ എൻ്റെ മോനെ കുറ്റപ്പെടുത്താനുള്ള ഒരു അർഹതയുമില്ല. അത് നിനക്കൊക്കെ ഓർമ്മ വേണം. ആരാ ഇവിടെ തെറ്റിൽ മുങ്ങിക്കുളിച്ച് നടക്കുന്നതെന്നൊക്കെയുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നിന്നെ ഇവിടുന്ന് പുറത്താക്കാൻ ഞങ്ങൾക്കധികം നേരമൊന്നും വേണ്ട. അതുകൊണ്ട് മര്യാദയ്ക്ക് നടന്നാൽ നിനക്ക് തന്നെ കൊള്ളാമെന്നൊക്കെ പറയുകയാണ് കേട്ടോ മുത്തശ്ശിയും. എന്നിട്ട് എന്ത് നോക്കി നിൽക്കുവാടാ, നിന്നോട് ഇതിനു മുമ്പും പറഞ്ഞിട്ടില്ലേ ചന്തുമോളുടെ കാര്യങ്ങളൊക്കെ നീ തന്നെ നോക്കണമെന്ന്? എന്നിട്ട് നീ അതൊക്കെ ചെയ്യുന്നുണ്ടോന്ന് തന്നെ ദേവയാനി അബിയോട് ദേഷ്യപ്പെട്ട് ചോദിക്കുമ്പോഴേക്കും അത് പിന്നെ അമ്മായി, നവ്യക്ക് ഇപ്പൊ തന്നെ ചെറിയ സംശയമൊക്കെ ഉണ്ട്. അവൾ സത്യം അറിഞ്ഞാൽ പിന്നെ എന്നെ കൊന്നു കളയും അമ്മായി. നവ്യ അറിയാതെ ചന്തുമോളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. നവ്യയുടെ മുമ്പിൽ വെച്ച് അമ്മായി എന്നോട് ഇങ്ങനെ പറയരുത്, അതെനിക്ക് ചെയ്യാനാവില്ല എന്ന് തന്നെ അബി പറയുകയാണ് കേട്ടോ. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, ഇനി അത് ഞങ്ങൾക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. മര്യാദയ്ക്ക് നിന്നാൽ നിനക്കൊക്കെ കൊള്ളാം, ഇല്ലെങ്കിൽ അവൾ നിന്നെ കൊല്ലും, അത് ഉറപ്പാ. നീ തന്നെ അവളെ പറഞ്ഞ് തിരുത്തി മനസ്സിലാക്കിയാ നോക്ക്. ആദർശിനെ കുറ്റപ്പെടുത്തി ഇനി അവൾ ഒരക്ഷരം മിണ്ടരുത്. അങ്ങനെ എന്തെങ്കിലും ഇവിടെ സംഭവിച്ചാ പിന്നെ ഇവിടെ ആരുടെയും മുഖം നോക്കി നിൽക്കില്ല. എല്ലാ സത്യങ്ങളും തുറന്നടിച്ചതുപോലെ പറയുമെന്നൊക്കെ പറയുകയാണ് കേട്ടോ ദേവയാനി. എല്ലാവർക്കും നല്ലത് മാത്രം വരണമെന്ന് ആഗ്രഹിച്ച എൻ്റെ മോൻ ഇപ്പൊ ഈ വീട് വിട്ട് ഇറങ്ങി പോയിരിക്കുന്നത് തന്നെ. എന്നിട്ട് ജലജയെ തുറച്ചു നോക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ ഏട്ടത്തി, അവൻ ചെയ്തു വെക്കുന്നതിനൊക്കെ ഞാനും കൂടെ കിടന്ന് അനുഭവിക്കുക എന്നും പറഞ്ഞുകൊണ്ട് തന്നെ അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ ജലജ. മുത്തശ്ശി വീണ്ടും കരഞ്ഞുകൊണ്ട് തന്നെ റൂമിലേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശൻ്റെ അടുത്ത് ആദർശിന്റെയും നയനയുടെയും കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടെങ്കിലും മുത്തശ്ശൻ മുത്തശ്ശന്റെ തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിൽക്കുന്നുണ്ട്. അതും കഴിഞ്ഞ് നയന റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. കരഞ്ഞു തളർന്ന അവശതയിലാണ് നയന. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പോലും മര്യാദയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. വല്ലാത്ത ക്ഷീണം തോന്നിയത് കൊണ്ട് കുറച്ചു നേരം കിടക്കാൻ വന്നതാണ് നയന. പക്ഷേ നയനയ്ക്ക് വല്ലാത്ത വയറുവേദന അനുഭവപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ വയറുവേദന കാരണം നിലത്ത് കിടന്ന് പുളയുകയാണ് നയന. നയന മോളെ ആശ്വസിപ്പിക്കാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്ന ദേവയാനി ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോവുകയാണ്. അയ്യോ മോളെ, എന്തു പറ്റി നയന മോളെ, മോളെ എന്നും പറഞ്ഞുകൊണ്ട് തന്നെ കരഞ്ഞു നിലവിളിക്കുകയാണ് ദേവയാനി. അമ്മേ, എനിക്ക് വല്ലാതെ വയറുവേദനിക്കുന്നു അമ്മേ, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, എനിക്ക് നല്ല വേദനയുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ് നയനയും. ദേവയാനിയും വല്ലാതെ പേടിച്ചു പോകുന്നുണ്ട്. ദേവയാനി ഉടനെ തന്നെ അമ്മേ, ജയേട്ടാ, ജാനകി എന്നൊക്കെ പറഞ്ഞ് ഉറക്കെ വിളിക്കുകയാണ് കേട്ടോ അവരെ. എല്ലാവരും പെട്ടെന്ന് തന്നെ നയനയുടെ റൂമിലേക്ക് വരുന്നുണ്ട്. വിവരം അറിഞ്ഞ മുത്തശ്ശിയും പെട്ടെന്ന് തന്നെ അവിടേക്ക് വരുന്നുണ്ട്. ജയേട്ടാ, മോക്ക് നല്ല വയറുവേദനയുണ്ട്, മോളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് പറയുകയാണ് ദേവയാനി. അയ്യോ മോളെ എന്തു പറ്റി, എൻ്റെ മോക്ക് എന്തു പറ്റി എന്നും പറഞ്ഞ് മുത്തശ്ശിയും കരയുണ്ട് കേട്ടോ. ഈ ഒച്ചയും ബഹളമൊക്കെ കേട്ട് മുത്തശ്ശനും ജലജയൊക്കെ അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. മുത്തശ്ശൻ അപ്പോഴും ഒന്നും മിണ്ടുന്നില്ല, എല്ലാം കണ്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ജലജ പറയുന്നുണ്ട്, വല്ല ഗ്യാസും കയറിയതായിരിക്കും, ആദർശിന്റെ കാര്യം ഓർത്ത് വിഷമിച്ച് മര്യാദയ്ക്ക് ആഹാരമൊന്നും കഴിക്കുന്നില്ലല്ലോ ഇപ്പോ, അതായിരിക്കും ഗ്യാസിന്റെ പ്രശ്നമായിരിക്കും. വല്ല ഗ്യാസിന്റെ മരുന്നോ ഗുളികയോ വല്ലതും ഉണ്ടെങ്കിൽ അത് കൊടുത്താൽ മതി, അതങ്ങ് മാറിക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അല്ലാതെ പേടിക്കാനുള്ള കുഴപ്പമൊന്നുമില്ലെന്നൊക്കെ പറയുമ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, ഒന്നും മിണ്ടാതിരിക്കും ജലജെ. ഏട്ടത്തി വേഗം നയനമോളെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോകാൻ നോക്ക്, എന്താന്ന് നമുക്കറിയില്ലല്ലോ. ജയൻ പറയുന്നുണ്ട്, ഞാൻ വേഗം വണ്ടി എടുക്കാം, നിങ്ങൾ മോളെയും കൂട്ടി താഴേക്ക് പോരെ, എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോയേക്കാന്ന് തന്നെ പറയുന്നുണ്ട് ജയനും. ദേവയാനി പറയുന്നുണ്ട്, അതേ ജയേട്ടാ, എന്താണെന്ന് അറിയില്ലല്ലോ, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാം, മോളെ ഇപ്പം തന്നെ ഞങ്ങൾ താഴോട്ട് കൊണ്ടുവരാന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ദേവയാനി എഴുന്നേറ്റിട്ട് മുത്തശ്ശൻ്റെ നേരെയായിട്ട് പറയണ്ട്, ആദർശമ വീട് വിട്ടു പോയ വിഷമത്തിലാണ് മോക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ വിഷമിക്കാനും കരയാനും ഒന്നും പാടില്ലാത്തതാണ്. ഈ സമയത്ത് മോളുടെ കൂടെ എപ്പോഴും മോനും ഉണ്ടാകേണ്ടതല്ലേ. എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും മനസ്സിന് സന്തോഷമില്ലെങ്കിൽ സമാധാനമില്ലെങ്കിൽ പിന്നെ എന്തുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാച്ചാ ഉള്ളത് എന്നും പറഞ്ഞു തന്നെ ദേവയാനി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. വാ മോളേന്നും പറഞ്ഞ് നയനെ കൂട്ടി ദേവയാനിയും ജാനകിയും താഴേക്ക് പോകുന്നുണ്ട്. മുത്തശ്ശിയും മുത്തശ്ശനെ കുറ്റപ്പെടുത്തി തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദർശ് മോന് ഒരു കുഞ്ഞുണ്ടാകുന്നത് കാണാൻ നമ്മൾ എത്ര ആഗ്രഹിച്ചതാ, എന്നിട്ട് ഇപ്പോൾ സംഭവിക്കുന്നൊക്കെ കണ്ടില്ലേ, എല്ലാ സമാധാനവും നഷ്ടമായി. വിശേഷം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ആ കുട്ടിക്ക് ഓരോരോ വിഷമങ്ങളാണല്ലോ ഉണ്ടാകുന്നത്. എൻ്റെ ദൈവങ്ങളെ, നയനമോളെയും മോളുടെ വയറ്റിലുള്ള കുഞ്ഞിനും ഒരാപത്തും സംഭവിക്കാതെ കാത്തോണേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ് മുത്തശ്ശിയും. മുത്തശ്ശനാണെങ്കിലും ഇതിനൊന്നും ഒരഭിപ്രായവും പറയാതെ ദേഷ്യപ്പെട്ട് തന്നെ റൂമിലേക്ക് കയറി പോവുകയാണ് കേട്ടോ. ജലജ അബിയൊക്കെ കിച്ചണിൽ കിടന്ന് ആഘോഷിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെയാ എല്ലാം നടക്കുന്നേ. അബി പറയുന്നുണ്ട്, നമ്മൾ ചെയ്ത പൂജയുടെയും വഴിപാടിന്റെയൊക്കെ പ്രതിഫലം നമുക്ക് ഇപ്പോഴാമേ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആദർശ പടിയിറങ്ങിയ ഉടനെ തന്നെ നയനക്ക് വയറുവേദനയും വന്നു. ഇനി അവളുടെ വയറ്റിൽ വളരുന്ന ആ കുഞ്ഞങ്ങ് അലസി പോയാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറയുക കേട്ടോ. അതെ, ആ കുഞ്ഞ് ഈ വീട്ടിൽ ജനിക്കാൻ പാടില്ലടാ മോനെ. ആ കുഞ്ഞ് ജനിച്ചാൽ നമ്മുടെ അനന്തപത്മനാഭന് ഒരു സ്ഥാനമില്ലാതാകും. പിന്നെ കിരീടാവകാശി ആ കുഞ്ഞാകും. വരും കാലത്ത് എല്ലാവരും ആ കുഞ്ഞിനെ ആയിരിക്കും തലയിൽ കയറ്റി വെച്ചോണ്ട് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു കുഞ്ഞുണ്ടാകാതിരിക്കുന്ന തന്നെയാ നല്ലതെന്നും ജലജ പറയുകയാണ്. അഭി പറയുന്നുണ്ട്, അവൾക്കിനി സംഭവിക്കാൻ പോകുന്ന ദുരന്ത വാർത്ത അറിഞ്ഞ് അവരെ സ്നേഹിക്കുന്ന എല്ലാവരും കണ്ണീരിലാകണം. നമ്മളെവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നതിൻ്റെയും വേദനിപ്പിക്കുന്നതിൻ്റെയും ഈ അടുക്കളപ്പണിയൊക്കെ ചെയ്യിക്കുന്നില്ലേ, നമ്മളിവിടെ ഒരു അടിമകളെ പോലെയല്ലേ അവർ കാണുന്നത്. അതിനൊക്കെയുള്ള ഒരു തിരിച്ചടിയാണ് അവർക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ദേവയാനി എന്ന് പറയുന്നവള് കുറച്ചൊക്കെ അടങ്ങി ഒതുങ്ങി നിൽക്കൂടാ മോനെ. സ്വന്തം മോൻ ഈ വീട് വിട്ട് പോകേണ്ടി വന്നല്ലോ എന്നൊക്കെ ഓർത്ത് നീറ് നീറ് പോകുകയും അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം എന്നും പറഞ്ഞ് അവരിങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. നയനയും ദേവയാനിയൊക്കെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ ചന്തുമോളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ആ സമയത്ത് ജാനകിയാണ് കേട്ടോ. ഇവർ രണ്ടുപേരും കിച്ചണിൽ കയറി ഇരുന്നിട്ട് ഇങ്ങനെ കുശുമ്പും കുന്നായ്മയും പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ചന്തുമോളുടെ കാര്യങ്ങളൊന്നും തന്നെ അവർ ശ്രദ്ധിക്കുന്നില്ല.
അങ്ങനെ നയനയും കൊണ്ട് അവർ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ് കേട്ടോ. ഡോക്ടർ നല്ലതായിട്ട് പരിശോധിച്ചതിന് ശേഷം നയനയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. മാനസിക പിരിമുറുക്കം കൂടുമ്പോഴുള്ള ശാരീരിക ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, മര്യാദയ്ക്ക് ആഹാരമൊന്നും കഴിക്കുന്നില്ല അല്ലേ എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം വീട്ടിൽ ഇതൊക്കെയാണ് സംഭവിക്കുന്നതെന്നൊന്നും ഇവരോട് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടൊന്നും പറയുന്നില്ല. ഈ കുട്ടിക്ക് ഇപ്പം നല്ല ക്ഷീണമുണ്ട്, ബോഡി ഭയങ്കര വീക്കാണ്, നന്നായിട്ട് ആഹാരം കഴിക്കണം, ഈ സമയത്ത് ഫ്രൂട്ട്സും ജ്യൂസും ഒക്കെ നന്നായിട്ട് കഴിക്കണം എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, ഇല്ല ഡോക്ടർ, ഇല്ല ഡോക്ടർ, മോള് വേണ്ടെന്ന് പറഞ്ഞാലും എന്തെങ്കിലും ആഹാരം ഞാൻ കഴിപ്പിക്കാറുണ്ടെന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. എന്തായാലും ഇപ്പം നല്ല ക്ഷീണമുണ്ട്, മാനസികമായിട്ട് വിഷമമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്തു തന്നെയാണെങ്കിലും ഈ സമയത്ത് അതൊന്നും ഓർത്ത് വിഷമിച്ചിരിക്കരുത്. അമ്മ ഹാപ്പിയായിരുന്നാൽ മാത്രമേ കുഞ്ഞിനൊരു കുഴപ്പമില്ലാതിരിക്കുള്ളൂ. മാക്സിമം സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് ഈ സമയത്ത് കുറച്ച് സമാധാനമായിട്ടിരിക്കാൻ. പിന്നെ നല്ല ക്ഷീണമുള്ളതുകൊണ്ട് ഒരു ട്രിപ്പ് ഇടാം, ട്രിപ്പ് കഴിയുമ്പോഴേക്കും വീട്ടിലേക്ക് പോകാം എന്ന് ഡോക്ടർ പറയുകയാണ്. നയനയ്ക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, മാനസികമായിട്ടുള്ള വിഷമത്തിന്റെ ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ ദേവയാനിയോടും ജയനോടും ഒക്കെ പറയുന്നതുകൊണ്ട് തന്നെ അവർക്ക് സമാധാനമാവുന്നുണ്ട്. നയനേടത്തേക്ക് പെട്ടെന്ന് വയറുവേദന ഉണ്ടായെന്നും അതുകൊണ്ട് നയനേടത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കുവാന്നുള്ള വിവരങ്ങളൊക്കെ നമ്മുടെ അനി അറിയുന്നുണ്ട് കേട്ടോ. അനി ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ആദർശനെ വിളിച്ച് കാര്യങ്ങളും പറയുന്നുണ്ട്. ആദർശ് വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ഈ ഒരു സമയത്ത് നയനയ്ക്ക് ഇത് സംഭവിച്ചത് താൻ കാരണമാണല്ലോ എന്നോർത്ത് തന്നെ വിഷമിക്കുന്നുണ്ട് നമ്മുടെ ആദർശ്. എന്നിട്ട് നയനയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, നയനെ, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാ എൻ്റെ കാര്യം ഓർത്ത് നീ വിഷമിക്കരുതെന്ന്. ഞാനിപ്പോൾ മാറി നിൽക്കുന്നത് വ്യക്തമായ ധാരണയോടെയാണെന്നുള്ളത് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ. എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്യാനും അനന്തപുരിയുടെ യഥാർത്ഥ ശത്രു ആരെന്നുള്ളത് കണ്ടുപിടിക്കാനും കൂടിയിട്ടാണ് ഞാൻ മാറി നിൽക്കുന്നത്. മുത്തശ്ശൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പിന്നാലെ തന്നെ നമ്മുടെ ശത്രുക്കളുണ്ട്. നമ്മുടെ ഓരോ നീക്കങ്ങളും അവരറിയുന്നുണ്ട്. ഞാൻ തറവാട്ടിൽ നിന്നുകൊണ്ട് അവർക്കെതിരെ എന്ത് നീക്കങ്ങൾ നടത്തിയാലും അതൊക്കെ അവർ പെട്ടെന്ന് തന്നെ അറിയുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് ഇപ്പം മാറാൻ തന്നെ തീരുമാനിച്ചതും. എന്തായാലും ഇതിങ്ങനെ തുടർന്ന് കൊണ്ടുപോകാൻ പറ്റില്ല നമുക്ക്. നമ്മുടെ ബിസിനസ് മാത്രമല്ല, നമ്മുടെ കുടുംബം വരെ താളം തെറ്റിക്കൊണ്ടിരിക്കുക. ഇങ്ങനൊരു സിറ്റുവേഷൻ ഇതുവരെ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടായിട്ടില്ല. മുത്തശ്ശൻ പറഞ്ഞ പോലെ തന്നെ ഇതുപോലൊരു വെല്ലുവിളി നമുക്കിതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ അടുത്തത് എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നതെന്നൊക്കെയുള്ളത് വരെ അവർക്ക് നല്ല തീർച്ചയുണ്ട്. അത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് അവർ നമ്മളെ. പക്ഷേ നമ്മുടെ യഥാർത്ഥ ശത്രുക്കൾ ആരാന്നുള്ളത് നമുക്കിതുവരെ മനസ്സിലായിട്ടില്ല. അത് കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിച്ചാൽ മാത്രമേ ഞാനിവിടെ വിജയിക്കുകയുള്ളൂ. അത് കണ്ടുപിടിക്കാതിരിക്കുന്നിടത്തോളം കാലം അത് നമുക്ക് ദോഷം ചെയ്യുകയുള്ളൂ. എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോട് വ്യക്തമായിട്ട് പറഞ്ഞല്ലേ നയനെ. പിന്നെ നീ ഇങ്ങനെ കരഞ്ഞ് എൻ്റെ ആത്മവിശ്വാസം കൂടി ഇല്ലാതാക്കരുത്. ഈ സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ധൈര്യം പകരേണ്ടത് നീയാ. ആ നീ തന്നെ ഇങ്ങനെ വിഷമിച്ചാൽ ഞാൻ എങ്ങനെ മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കും? മുത്തശ്ശൻ ഈ കുടുംബത്തിന്റെ താക്കോല് നിന്നെ എന്നെയാണ് ഏൽപ്പിച്ചേക്കുന്നത്. നമ്മളിലുള്ള വിശ്വാസം കൊണ്ടാണ് മുത്തശ്ശൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ആ ഒരു വിശ്വാസത്തിലാണ് ഇപ്പൊ കളങ്കമേറ്റിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും ആ വിശ്വാസം തല്ലിക്കെടുത്താൻ ഞാൻ സമ്മതിക്കില്ല. എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ആ ഒരു വിശ്വാസം നേടിയെടുക്കുക തന്നെ ചെയ്യും. അതിന് ഏതറ്റം വരെയും പോകാൻ ഞാൻ തയ്യാറായിക്കൊണ്ട് തന്നെയാണ് നിൽക്കുന്നതെന്ന് ആദർശ് പറയുന്നുണ്ട്. നീ ഇങ്ങനെ വിഷമിക്കല്ലേ നയനെ, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ശത്രുക്കളെ കണ്ടെത്താനും അവരെ വേരോട് പിഴുതെറിയാനും കൂടിയിട്ടാ ഞാൻ മാറി നിൽക്കുന്നത് തന്നെ. മുത്തശ്ശൻ പറഞ്ഞതുപോലെ തന്നെ തറവാട്ടിൽ നിന്നുകൊണ്ട് എനിക്കൊന്നും തന്നെ ചെയ്യാൻ കഴിയില്ല.
നമ്മളെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ അപ്പോൾ തന്നെ ചോർത്തി കൊടുക്കാൻ നമുക്കിടയിലും ആളുകളുണ്ട്. അത് നിനക്ക് ഞാൻ പറയാതെ തന്നെ അറിയാലോ. അതുകൊണ്ട് ഇനി നീ അതോർത്ത് വിഷമിക്കരുത്. ഇതിന്റെ പേരും പറഞ്ഞ് മുത്തശ്ശനെ ആരും കുറ്റപ്പെടുത്തരുതെന്നും പറയുകയാണ് കേട്ടോ ആദർശ്. അങ്ങനെ ആ ഒരു ട്രിപ്പ് മുഴുവൻ കയറി കഴിയുന്നത് വരെ നയനയുടെ കൂടെ തന്നെ ആദർശ് നിൽക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛനോടും അമ്മയോടും കുറെ കൂടി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ടാണ് നയനയും കൂട്ടി വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നതും. മുത്തശ്ശൻ അങ്ങനെ ഒരു തീരുമാനമെടുത്ത് കടുംപിടുത്തത്തോടെ നിന്നെങ്കിലും ഇവര് ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ വരുന്നത് വരെ വിഷമത്തോടെ തന്നെ കാത്തിരിക്കുകയായിരുന്നു അവര്. നയനയും കൂട്ടി അകത്തേക്ക് വന്ന ശേഷം മുത്തശ്ശൻ നയനയോട് പറയുന്നുണ്ട്, മോളെ, ഇനി എത്ര നാൾ ഈ ഭൂമിയിൽ ഞാനുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. എന്നെങ്കിലും ഒരു ദിവസം ഞാൻ യാത്രയാകും. ബിസിനസ്സിൽ നമുക്ക് ഒരുപാട് എതിരാളികൾ ഉണ്ടാകും. എന്നും ആദർശിനെ സഹായിച്ച് കൂടെ നിൽക്കാൻ ഞാൻ ഉണ്ടാകണമെന്നില്ലല്ലോ. അതുകൊണ്ട് എത്ര വലിയ എതിരാളികൾ നമുക്കുണ്ടായാലും അവിടെയൊക്കെ തളരാതെ പിടിച്ചു നിൽക്കാനും ഇനിയും മുന്നോട്ട് എത്ര വലിയ പ്രശ്നങ്ങളൊക്കെ വന്നാലും അതിനെയൊക്കെ നേരിടാനുള്ള പാഠങ്ങളാണ് ആദർശിന് ഇതൊക്കെ. ഇതിനൊക്കെ ഒരു പരിഹാരം അവൻ തന്നെ കാണട്ടെ. എങ്കിലല്ലേ നാളെ എൻ്റെ കണ്ണടഞ്ഞാലും അവൻ ഈ കുടുംബവും ഈ ബിസിനസ്സും ഒക്കെ എന്നും ഇതുപോലെ തന്നെ കൊണ്ടുപോവുകയുള്ളൂ. അതുകൊണ്ടാണ് അവനെ ഞാൻ തിരിച്ചു വിളിക്കാത്തതും. അവൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയ തെറ്റാണെന്നും ഇതിനെങ്ങനെ ഒരു പരിഹാരം കാണണമെന്നൊക്കെയുള്ളത് അവന് നല്ല ബോധ്യമുള്ളത് കൊണ്ടല്ലേ അവൻ ഇങ്ങനൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോയത് തന്നെ. അവനെ ഞാൻ വിമർശിക്കാതിരുന്നതും അതിനു വേണ്ടിയിട്ട് മാത്രമാണ്. അവൻ ഈ പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളൊരു ധൈര്യം അവൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് അവൻ ആ രീതിക്ക് തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അവൻ എൻ്റെ കൊച്ചുമോനായതുകൊണ്ടാണ് സ്വന്തമായി എടുത്ത തീരുമാനത്തിൽ അവൻ ഉറച്ചു നിൽക്കുന്നതും അങ്ങനൊരു നിലപാട് അവൻ സ്വീകരിച്ചതും. എനിക്കറിയാം, ഇപ്പോൾ നമുക്കെതിരെ കളിക്കുന്ന ശത്രു അത്ര നിസ്സാരക്കാരനല്ല. ബിസിനസ് തകർക്കുക മാത്രമല്ല അവരുടെ ലക്ഷ്യം, എന്നെയും എൻ്റെ കുടുംബത്തെയും തകർക്കാനാ അവൻ നോക്കുന്നത്. അത് മനസ്സിലാക്കിയിട്ടാ അവൻ ഇങ്ങനെ ഒരു തീരുമാനമായി മുന്നോട്ട് പോകുന്നത്. എനിക്കത് നല്ലവണ്ണം അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ അതിനെ എതിർക്കാഞ്ഞതും. ഏയും ചിലർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും വിവരങ്ങൾ ചോർത്തി കൊടുക്കാനും ഇവിടെയും ആളുകളുണ്ടെന്നുള്ളത് അവന് മനസ്സിലായിട്ടുണ്ട്. നമ്മുടെ നീക്കങ്ങൾ ശത്രുക്കൾ അറിയരുത്. നമ്മുടെ ഓരോ നീക്കങ്ങളും അത്രയും രഹസ്യമായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്കിപ്പോഴുള്ള ഈ പ്രതിസന്ധിയിൽ പിടിച്ചു നിൽക്കാനാകുള്ളൂ എന്നൊക്കെ തന്നെ മുത്തശ്ശൻ പറയുകയാണ് കേട്ടോ. അതുകൊണ്ട് ആദർശ് ഇവിടെ മാറി നിൽക്കുന്ന ഓർത്ത് ഇനി ആരും ഇവിടെ വിഷമിക്കേണ്ട ആവശ്യമില്ലെന്നൊക്കെ തന്നെ മുത്തശ്ശൻ പറഞ്ഞിട്ട് പോകണ്ട്. ദേവന് പറയണ്ട്, മോളെ മുത്തശ്ശൻ പറഞ്ഞത് കേട്ടില്ലേ? ആദർശിന്റെ നന്മ മാത്രമേ അച്ഛനും ആഗ്രഹിച്ചിട്ടുള്ളൂ. മോളിനി അതോർത്ത് വിഷമിക്കണ്ട. ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ? മോക്ക് നല്ല ക്ഷീണമുണ്ട്, നന്നായിട്ട് ആഹാരം കഴിക്കണം, നന്നായിട്ട് വിശ്രമിക്കണം. ആദർശിന്റെ കാര്യങ്ങൾ ഓർത്ത് മോള് വിഷമിക്കേണ്ട ആവശ്യമില്ലെന്ന് തന്നെ ദേവയാനിയും പറയുകയാണ്. ഞാൻ മോക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാം എന്നും പറഞ്ഞ് ദേവയാനി കിച്ചണിലേക്ക് പോവുകയാണ് കേട്ടോ. കിച്ചണിൽ ചെന്ന് അബിയും ജലജയൊക്കെ ഒന്നെടുത്ത് കുടയുന്നുണ്ട്. കാരണം അവർക്ക് നല്ല സന്തോഷമാണെന്നും അവരിവിടെ കിടന്ന് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ ഉള്ളത് തന്നെ നമ്മുടെ ദേവയാനിക്ക് അറിയാം. എന്നിട്ട് ദേവയാനി അബിയോട് ചോദിക്കുന്നുണ്ട്, നീ ചന്തുമോളുടെ കാര്യങ്ങളൊക്കെ നോക്കിയോ? മോക്ക് നീ ഫുഡ് കൊടുത്തോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഇല്ലെന്ന് പറയുകയാണ് കേട്ടോ അബി. പിന്നെ നീ ഇവിടെ എന്തെടുക്കുകയായിരുന്നു? ഇത്രയും നേരമായിട്ട് മോക്ക് ഫുഡ് കൊടുക്കാൻ തോന്നിയില്ലേ നിനക്ക്? മോളുടെ കാര്യങ്ങൾക്കൊന്നും ഒരു മുടക്കം ഉണ്ടാകാൻ പാടില്ല എന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ ദേഷ്യപ്പെട്ട്. ഈ നേരത്തെ ചന്തുമോളെയും കൂട്ടി ജാനകി കിച്ചണിലേക്ക് വരികയായിരുന്നു. ചന്തുമോൾക്കുള്ള ഭക്ഷണം എടുക്കാനാണ് കേട്ടോ ജാനകിയും വരുന്നത്. ദേവയാനി അബിയോട് പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടോണ്ടാണ് വരുന്നതും. ചന്തുമോളുടെ കാര്യങ്ങൾക്കൊന്നും ഒരു മുടക്കവും വരാതെ നോക്കണമെന്ന് ഞാൻ നിന്നോട് പ്രത്യേകം പറഞ്ഞിട്ടില്ലേ? എന്നിട്ടും നീയൊക്കെ എന്താ ഈ കാണിച്ചു കൂട്ടുന്നത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആകെ മൊത്തത്തിൽ സമനില തെറ്റി നിൽക്കുക ഞാനും ഈ വീട്ടിലെ പലരും.
ചന്തുമോള് നിന്റെ ചോരയാണെന്ന് നവ്യ അറിഞ്ഞാൽ എന്താ ഇവിടെ സംഭവിക്കുന്നതെന്നൊക്കെ നിനക്കറിയാമല്ലോ. അതിനുള്ള ഇടം നീയായിട്ട് വരുത്തരുത്. നിന്നോടും കൂടിയിട്ടാ ജലജ പറയുന്നത്. അതിനുള്ളൊരവസരം നിങ്ങൾ ഉണ്ടാക്കരുത്. ഇനി ഈ സത്യം അറിയാൻ ഒന്ന് രണ്ട് പേരും കൂടിയേ ഉള്ളൂ ഈ വീട്ടിൽ ബാക്കി. ബാക്കി എല്ലാവരും ഈ സത്യങ്ങൾ അറിഞ്ഞു. ഏത് നിമിഷം വേണമെങ്കിലും നിന്റെയൊക്കെ കാര്യത്തിലൊരു തീരുമാനമാകും. അതൊക്കെ മനസ്സിൽ ഓർത്തോണ്ട് വേണം നീയൊക്കെ ഓരോ കരുക്കളും നീക്കാന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അപ്പോഴേക്കും ജാനകി കയറി വന്നിട്ട് ചോദിക്കണ്ടേ, ഓഹോ, അപ്പൊ ഇങ്ങനെയും ഒരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ടല്ലേ? അതുകൊണ്ടാണല്ലേ ഏട്ടത്തി പറയുന്നതൊക്കെ നിങ്ങൾ അനുസരിക്കുന്നത്. എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു, ചന്തുമോൾ നിന്റെ കുഞ്ഞാണോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാതിരുന്നിട്ടുമില്ല. പിന്നെയും ആദർശും നയനയും സ്വന്തം കുഞ്ഞിനെ പോലെ ഏറ്റെടുത്ത് വളർത്തുന്നതുകൊണ്ടാ ഞാൻ അതേപ്പറ്റി കൂടുതലൊന്നും ചോദിക്കാഞ്ഞതും. ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായത്. ഈ വീട്ടിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിലേ അതിന്റെ പിന്നിൽ നീ തന്നെ ആയിരിക്കുള്ളൂ എന്നൊക്കെ എനിക്ക് അറിയാമായിരുന്നു. എങ്ങനെ തോന്നടാ നിനക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ? നിന്റെ ഭാര്യ ഇതറിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നുള്ളത് നിനക്കറിയില്ലേ? നയനമോളെ പോലൊന്നും അല്ല നിന്റെ ഭാര്യ നവ്യ. അവളെ നീ ചതിക്കുകയായിരുന്നു എന്ന് അറിഞ്ഞാൽ അവൾ നിന്നെ കൊല്ലും എന്നൊക്കെ തന്നെ പറയുകയാണ് ജാനകി. അപ്പൊ ദേവയാനി പറയണ്ടേ, അതുകൊണ്ടാ ജാനകി ഞങ്ങൾ ഇത് അവളോട് പറയാതിരിക്കുന്നത്. ഇവൻ ഇനിയും നവ്യ പറഞ്ഞു തിരുത്തിയില്ലെങ്കിലേ ഉറപ്പായും ആരുടെയെങ്കിലും വായിന്ന് നവ്യ ഇതറിയും. അതറിഞ്ഞു കഴിയുമ്പോൾ അവൾ ഇവനെ കൊല്ലുകയും ചെയ്യുമെന്നും പറയുന്നുണ്ട്. വേഗം നാട്ടെ, ചന്തുമോക്ക് നീ തന്നെ ഇന്ന് ഫുഡ് വാരി കൊടുത്താൽ മതി. ഇനി അങ്ങോട്ടേക്ക് ചന്തുമോളുടെ കാര്യങ്ങളൊക്കെ നീ തന്നെ നോക്കിയാൽ മതി എന്നൊക്കെ നമ്മുടെ അബിയെ മിരട്ടി വിടുകയാണ്. ജാനകി ഉടനെ ജലജയെ കളിയാക്കിക്കൊണ്ട് തന്നെ പറയണ്ട്, അല്ല ജലജെ, നിനക്കിപ്പോ രണ്ട് കൊച്ചുമക്കളായല്ലോ, ചന്തുമോളും അനന്തപത്മനാഭനും. ഇതിൽ കൂടുതൽ ഇനി നിനക്ക് എന്തു വേണം? നിന്റെ മോൻ ഓരോന്ന് കാണിച്ചു കൂട്ടി വെക്കുന്നതിനൊക്കെ നീയും കൂടെ കിടന്ന് അനുഭവിക്കേണ്ടി വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ ജാനകി ജലജ അബിയൊക്കെ ഒന്ന് കളിയാക്കിയിട്ട് തന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അബിക്കും ജലജയ്ക്കൊക്കെ നല്ല ദേഷ്യമാവുന്നുണ്ട്. ഇനി ഇക്കാര്യം ഈ വീട്ടിൽ അറിയാനുള്ളത് നവ്യ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഈ സത്യം അറിഞ്ഞു കഴിഞ്ഞു. ഇനി എന്നാണാവോ ഇവരെല്ലാവരും കൂടി നവ്യോട് ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്? അന്ന് നിന്റെ എന്റെയും കഥ കഴിയും, അത് നീ ഓർത്തോണം. ചന്തുമോളുടെ അച്ഛൻ നീയാണെന്നുള്ള സത്യം അറിഞ്ഞാൽ അവള് നിന്നെ കൊല്ലുവിടാ, ഉറപ്പാ. അതുപോലൊരു സാധനം അവള്. അവളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ആർക്കും പറ്റില്ല. അതോടുകൂടി ഈ വീട്ടിൽ നിന്ന് നമ്മൾ പുറത്താകുകയും ചെയ്യും. എന്തായാലും അവന്തികയുടെ കല്യാണം കഴിയുന്നവരെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കണമെന്നൊക്കെ ഓർത്താ ഞാൻ. ഇപ്പൊ അവളും കൂറുമാറിയല്ലേ നടക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ ഉള്ളത് കണ്ടു തന്നെ അറിയണം. എന്തായാലും മനസ്സിനിപ്പോ ഒരു സമാധാനം ഉണ്ടെന്നൊക്കെ ഓർത്തോണ്ടിരുന്നതാ. അതിനിടെ ആ സമാധാനവും സന്തോഷവും കൂടി ഇല്ലാതാക്കാനായിട്ട് ഏട്ടത്തി ഓരോന്നുമായിട്ട് ഇങ്ങോട്ടേക്ക് വരും. അവർക്ക് എന്തെങ്കിലും ദേഷ്യം ഉണ്ടായാൽ ആ ദേഷ്യം മുഴുവൻ അവർ നമ്മളോടാ കാണിക്കുന്നതെന്നൊക്കെ ജലജ അബിയോടും പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും നവ്യ ഇതറിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ ഉള്ളത് ഓർത്തിങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.